ഉപ്പുതറയിൽ വിഷം ഉള്ളിൽ ചെന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ചികിത്സയിലിരിക്കെ മരിച്ചു. മത്തായിപ്പാറ വട്ടപ്പാറ സ്വദേശി ജിജീഷിന്റെ മകൻ അനക്സാണ് മരിച്ചത്. ഫെബ്രുവരി അഞ്ചിന് വൈകിട്ട് നാലരയോടെയായിരുന്നു അനക്സ് വിഷം കഴിച്ചത്. അനക്സ് പഠിക്കുന്ന ഉപ്പുതറയിലെ സ്കൂൾ അധ്യാപകർ ശാസിച്ചതും മാനസികമായി പീഡിപ്പിച്ചതുമാണ് അനക്സ് വിഷം കഴിക്കാൻ കാരണമെന്ന ആരോപണവുമായി ബന്ധുക്കളും രംഗത്ത് വന്നു.
കഴിഞ്ഞ ഫെബ്രുവരി അഞ്ചിന് വൈകിട്ട് നാലരയോടെയാണ് അനക്സ വിഷം കഴിച്ചത്. വീട്ടുകാർ വിവരമറിഞ്ഞ് വൈകിട്ട് ആറരയോടെയാണ് ഉപ്പുതറ കമ്മ്യൂണിറ്റി സെന്ററിലും തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചത്. തുടർന്ന് വിദഗ്ധ ചികിത്സ ആവശ്യമായി വന്നതായി കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ചികിത്സയിലിരിക്കെ മാർച്ച് രണ്ട് ശനിയാഴ്ച വൈകിട്ട് ആറോടെ മരണം സംഭവിച്ചു. ഉപ്പുതറയിലെ സ്വകാര്യ സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി ദേഹപരിശോധന നടത്തി മൃതദേഹം മത്തായിപ്പാറ ഒമേഗ ഫെലോഷിപ്പ് പള്ളി സെമിത്തേരി സംസ്കരിച്ചു. അതിനിടെ ബീഡി കൈവശം വെച്ചതിന് അധ്യാപകർ ശാസിച്ചതും മാനസികമായി പീഡിപ്പിച്ചതുമാണ് അനക്സ വിഷം കഴിക്കാൻ കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആൻറ്റി, എന്റെ കയ്യിൽ നിന്ന് എടുത്തെന്ന് ഇവർ പറയുന്ന ഈ ബീഡി എന്റെ അല്ല, എന്റെ കൂട്ടുകാരൻ എന്റെ പിടിക്കാൻ തന്നതാണ്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ എന്തിനാണ് അത് മേടിച്ച് കൈ വെച്ചത്? നിനക്ക് എച്ച് എമ്മിന്റെ സാറിന്റെ കയ്യിൽ കൊടുക്കത്തില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആൻറ്റി, ഇവർ എന്നോട് പറഞ്ഞു, ഞാൻ ഇതിന്റെ ഫോട്ടോ എടുത്ത് നിന്നെ പോലീസ് സ്റ്റേഷനിൽ അയച്ചിട്ടുണ്ട്, നിന്നെ ഞങ്ങൾ ഈ കണക്ക് പോയാൽ നിന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാനിരിക്കുകയായിരുന്നു, അതിന് മുന്നേ നിന്റെ വീട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് എച്ച് എം പറയുകയുണ്ടായി.
സംഭവം നടന്ന ഉടൻ ചൈൽഡ് ലൈനിലും പോലീസിലും പരാതി നൽകിയിരുന്നതായും ബന്ധുക്കൾ പറഞ്ഞു.
ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞാണ്, അവിടെ സി സി ടി വി ഉണ്ട്. അന്നും എന്റെ അടുത്ത് എച്ച് എം പറഞ്ഞതാണ്, സി സി ടി വി ഉണ്ട്, ഇതിന്റെ അകത്ത് എല്ലാ റെക്കോർഡുണ്ട്. പിന്നെ തല്ലാൻ കുഞ്ഞുങ്ങളെ തമ്മിൽ തല്ലിക്കുന്നൊരു നിലപാടും കൂടെ അവരന്ന് എടുപ്പിച്ചായിരുന്നു. ഒത്തിരി കാര്യങ്ങൾ ഇതിന്റെ അകത്ത് എനിക്കൊത്തിരി എന്റെ മാനസികാവസ്ഥയിലിരിക്കുന്ന ഇതെനിക്കൊന്നും തുറന്നു പറയാൻ പറ്റത്തില്ല. എന്റെ മാനസികാവസ്ഥ അതാണ്.
എന്നാൽ ഫെബ്രുവരി അഞ്ചിന് അനക്സിന്റെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ഒരു കൂട് ബീഡി അധ്യാപകർ കണ്ടെത്തിയിരുന്നെന്നും വീട്ടുകാരെ വിളിച്ചു വരുത്തി വിവരം അറിയിച്ച് അവരോടൊപ്പം കുട്ടിയെ പറഞ്ഞയക്കുകയായിരുന്നെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. കൂട്ടുകാരൻ ഏൽപ്പിച്ച ബീഡി കൈവശം വെക്കുകയായിരുന്നെന്ന് അനസ് പറഞ്ഞിരുന്നു. തുടർന്ന് ആ കുട്ടിയുടെ രക്ഷിതാക്കളെ സ്കൂളിൽ വിളിച്ചു വരുത്തി വിവരം അറിയിച്ചെന്നും അധികൃതർ പറഞ്ഞു. വൈക്കം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തി കുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇത് ലഭിച്ചാലേ കാരണം വ്യക്തമാകുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. രഹസ്യമൊഴി പരിശോധിച്ച ശേഷം ആവശ്യമെങ്കിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഉപ്പുതറ പോലീസ് പറഞ്ഞു. News bureau, Upputhara.